ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ Idukki യിലുള്ള നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടം കാണാം. ഒന്നല്ല രണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കല്ലാർകുട്ടി ഡാം ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഡാമിൻ്റെ മുകളിൽ നിന്നുള്ള view ഉണ്ട്, താഴെ നിന്നുള്ള, അതായത് സൈഡിൽ നിന്ന് ദൂരെ മാറി നിന്നിട്ടുള്ള view ഉണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലോട്ട് പോകാം.
ആദ്യത്തെ ആയിരുന്നേ മുകളിൽ നിന്നുള്ള view ആണ്, പറഞ്ഞാൽ കേൾക്കൂല കേട്ടോ. അപ്പോൾ ഇതാണ് സൈഡിൽ നിന്നുള്ള view. നല്ല ഭംഗിയല്ലേ കാണാൻ. നമ്മുടെ Idukki യിലെ കല്ലാർകുട്ടി ഡാമാണിത്. നല്ല സൂപ്പറാണ് കാണാനേ. ഇത് നമ്മുടെ Idukki യിൽ തന്നെയുള്ള വാളറ വെള്ളച്ചാട്ടമാണ്. മഴയൊക്കെ ആയതുകൊണ്ട് നിറയെ വെള്ളമുണ്ട് കേട്ടോ. എല്ലായിടവും നല്ല നിറഞ്ഞാണ് കേട്ടോ വെള്ളം ഒഴുകുന്നത്. ഇത് നമ്മുടെ ചീയപ്പാറ വെള്ളച്ചാട്ടമേ. ഇത് കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ.